ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
മൂപ്പർ വന്നു കഴിഞ്ഞാൽ മറ്റേ ഇ കെ ഉസ്താദ് അവിടെ വന്നിട്ടേനു വരുമ്പായി വന്നേരം ആ നേരെ ഇ കെ ഉസ്താദിനെ കണ്ട് മൂപ്പർ പോ
ഉം. നിങ്ങൾ നേരിട്ട് കണ്ടേണോ? ആ ഉസ്താദ് ഉസ്താദ് ഇ കെ ഉസ്താദ് സി എമ്മിൻ്റെ അടുത്ത് ഒരു നേരിട്ട് കണ്ടതാ?
നേരിട്ടുണ്ട്.
ആ
നമ്മൾ എൻ്റെ നമ്മൾ പെറുക്ക് പെറുക്ക് നിൽക്കുമ്പോൾ മൂപ്പർ അവിടെ വന്നിരിക്കുന്നത്.
ആ എന്നിട്ട്
അപ്പോൾ മൂപ്പരോട് ആരോ ചോദിച്ചു, ഉസ്താദ് ഇങ്ങക്കാണ് ശിഷ്യനാണല്ലോ കാണാമല്ലോ പറഞ്ഞ്.
എന്താ ഉസ്താദ് അവർ നിങ്ങളുടെ ശിഷ്യനാണല്ലോ, കാണാലോ എന്ന്.
ആ നിങ്ങൾ ശിഷ്യനാണല്ലോ, നിങ്ങൾക്ക് പോയി കണ്ടൂടെ.
ആ ആ
ഞാൻ പറയാം, അത് നമുക്ക് കഴിഞ്ഞ് എൻ്റെ ശിഷ്യനോ ഗുരുവോ എന്നില്ലാടാ, മൂപ്പറ അള്ളാഹു ബഹുമാനിച്ച് വിട്ടിട്ട. അപ്പോൾ എന്നെ വിളിക്കും ഞാൻ പോകും,
ഇ കെ ഉസ്താദ് പറയുക
ആ എന്നെ വിളിക്കും ഞാൻ പോകും. അങ്ങനെ പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് മൂപ്പറെ വിളിച്ച്. മൂപ്പറടുത്ത് ആരും പോയി പറ്റൊന്നുമില്ല, ഇങ്ങനെ ഇ കെ വന്നിട്ടുണ്ട് ഒന്നും പറ്റില്ല. മൂപ്പർ പോയിട്ട് ഞാൻ കണ്ട് ഇ കെ ഉസ്താദ് മടവൂരിൻ്റെ കടന്നതിൻ്റെ നേരത്താലിങ്ങനെ മൂപ്പർ ഇങ്ങനെ ഇരുന്നിട്ട് മൂപ്പർ ഇങ്ങനെ കടന്നിട്ടുണ്ടാവും, സി എം കടന്നിട്ടുണ്ടാകുക, മൂപ്പർ കടന്നിട്ടുണ്ടാകുക.
എന്താ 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 സി എം വലുതാ കടന്നിട്ടുണ്ട്. ആ ഉം.
അപ്പോൾ മൂപ്പറെ കാലിലെടുത്ത് ഇങ്ങനെ നിന്നിട്ട് ഓരോ കാര്യങ്ങൾ എന്തെല്ലോ പറയുന്നു.
കാലിൻ്റെ അടുത്ത് നിൽക്കുന്നു, ഷെയ്ഖുന കിടക്കുന്നു, ഉസ്- ഉസ്താദാണ്.
ആ കാലിനടുത്ത് നിന്നിട്ട് കിടക്കുന്നു ഉസ്താദ് നേരിട്ടുണ്ട്.
നിങ്ങൾ നേരി കണ്ടതാണ്? മാഷാ അല്ലാ.
അതിൽ അത്രയും നേരെ നമ്മൾ നേരിട്ട് കാണുന്ന
ഇത്രയും വലിയ സ്ഥാനത്താണ്.
വലിയ സ്ഥാനം തന്നെ.
ഉം.
പിന്നെ പോയി കഴിഞ്ഞാൽ എനിക്ക് എപ്പം പോയി കഴിഞ്ഞാൽ ഞാൻ ഈ സമയത്ത് ഒരു എനിക്ക് രണ്ട് റുപ്യ തരും. ഞാൻ പറയും ഇത് അവിടെ വെച്ചോ അവിടെ വെച്ചോ. അങ്ങനെ എൻ്റെ ഭാര്യയ്ക്ക് ഭാര്യൻ്റെ അടുത്ത് ഞാൻ കൊടുക്കും, ഇനി അവിടെ വെച്ചോ, ഓക്കും കൊടുക്കും. അപ്പം ഇപ്പോൾ നമ്മുടെ അടുത്തുണ്ട് ആ രണ്ട് റുപ്യ അഞ്ച് റുപ്യ എല്ലാം സോപ്പ് സ്പ്രേ ഇതെല്ലാം നമുക്ക് തരും.
അൽഹംദുലില്ലാ. പിന്നെ എന്താ വേറെ എന്താ പറയാനുള്ള?
ഒരു മഹാൻ തന്നെയാണ്. വേറെ എന്ന് പറഞ്ഞാൽ
എല്ലാം പറയാം, എല്ലാം പറയാം. നിങ്ങൾ അനുഭവിച്ച് പറയാം. കാരണം ഇത് നേരിട്ട് അനുഭവിച്ചാണല്ലോ, നമ്മൾ നമ്മൾ കേട്ടതൊന്നുമല്ല, നമ്മൾ കണ്ടതാണ്.
എനിക്കതെ എനിക്ക് അതെ നമ്മളെ ശരിക്കും കണ്ടതാണ്.
അത് പറയ്.
മൂപ്പരെന്ന് പറഞ്ഞാൽ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ പോയി കഴിഞ്ഞാൽ ഉള്ളിൽ റൂമിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ
ഉം.
ഇങ്ങനെ കൈ ഇങ്ങനെ പിടിക്കും കുറേ സമയം.
ഉം.
പിടിച്ച് പറയും ഞാൻ ബാത്തിലാക്കി, ഞാൻ ബാത്തിലാക്കി,
ഇങ്ങനെ പിടിച്ചിട്ട്
ഇങ്ങനെ പിടിച്ച് പറയും ഞാൻ ബാത്തിലാക്കി.
ഷെയറുണ്ട് ബാത്തിലാക്കി. ഞാൻ ഞാൻ ആദ്യം മടവ് ഞാൻ ഗൾഫിലേക്ക് പോകുമ്പോൾ മൂപ്പരോട് യാത്ര ചോദിക്കാൻ വരും പറഞ്ഞ് ഉപ്പയും ഞാനും ഉമ്മയല്ല പോയത്. അപ്പം എന്നോട് ചോദിച്ചു, എന്തിനാ കാശ്മീർ ഗൾഫിലേക്ക് പോകുന്നത്, എനിക്കെൻ്റെ കൊടകൻ്റെ പോരെ, അതിനൊരു ഗൾഫല്ലേ, എൻ്റെ ആഗ്രഹമല്ലേ, ഞാൻ നിന്നെ തടസ്സം ചെയ്തില്ല, പോയിക്കോ. പക്ഷെ ദീന് വിട്ടുള്ള കളി വേണ്ട, ദീനിയായി ജീവിക്കണോ, നിസ്കരിക്കണോ, ഒരാളെ പത്ത് പൈസ എടുക്കാൻ പിടിക്കാൻ പാടില്ല.
ഷെയ്ഖുന പറഞ്ഞതാ നിസ്കരിക്കണം.
ആ നിസ്കരിക്കണം,
ഉം. നിങ്ങളടുത്ത് പറഞ്ഞ നിസ്കരിക്കണം, ദീൻ വിട്ട് കളിക്കരുത്.
എൻ്റെ നിസ്കരിക്കണം, ദീൻ വിട്ട് കളിക്കരുത്.
ആ,
അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പോയിക്കോട്ടെ. ആ പോയിക്കോ, ഇൻഷാ അള്ളാ പോയിക്കോ. അപ്പോൾ എന്നോട് പറഞ്ഞു, എന്നറിയേ നീ പോയാൽ പെട്ടെന്ന് വരൂ
പെട്ടെന്ന് വരും.
വരും. അതെൻ്റെ ഉപ്പ മരിച്ചതിന് ശേഷം വന്ന് എട്ട് മാസം കൊണ്ട്.
ഒരു കൊല്ലം പോലും നിന്നില്ല.
ഇപ്പോൾ വല്ലാത്ത മൂപ്പർ അനുഭവമുള്ള കുറേ ആൾക്കാരുണ്ട്.
ഉപ്പാടെ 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 മരണശേഷം പോയി കണ്ടോ ഷെയ്ഖുനാനെ?
ഓ അപ്പം നമ്മളിങ്ങനെ പോയിട്ട് ഉപ്പരോട് ഇപ്പോൾ പറഞ്ഞാലോ പറഞ്ഞ് ഞാൻ പറയും ഇങ്ങനെ ഉപ്പ മരണപ്പെട്ട് ആ ഷെഹറാന്ന് ഷെഹറാന്ന് ആ കാരണം പെട്ടെന്നാണ് ഉപ്പറ മരണം ഉണ്ടായത്.
അപ്പൊ എന്താ പറഞ്ഞ? ഏ, സിഹറാണ്. ഉം. ഉം.
വിഷമിക്കണ്ട, എല്ലാവരും പോവും, ആരാ എല്ലാവരും പോവും, നമ്മളെല്ലാവരും എല്ലാവരും പോവും.
അങ്ങനെ പറഞ്ഞു.
സമാധാനിപ്പിച്ച് വിട്ട് അന്നേരവും തന്നെ നമ്മൾ സോപ്പ് മറ്റേ അതില്ല.
വേറെ എന്താ ഓർമ്മ പറയ്.
വേറെ എനിക്ക് കാര്യ കാര്യമായിട്ടുള്ളത് പറഞ്ഞാൽ എനിക്ക് ഇതെല്ലാം തന്നെയാണ്.
നേരിട്ട് അനുഭവിച്ചല്ലേ നമ്മൾ കേൾക്കുന്നത്.
കാരണം എൻ്റെ പെങ്ങളെ പ്രശ്നവും എൻ്റെ മോളെ പേരിട്ടതും എൻ്റെ മകളെ മരണവും വണ്ടിയുടെ ഇതും കുറേ നമുക്ക് അനു അനുഭവം തന്നെയാണ്.
വണ്ടിയുടെ സംഭവം.
പിന്നെ ഞാൻ നമ്മൾ പോയി കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കും, ഞാനിപ്പോൾ പോയിട്ടുണ്ടെങ്കിൽ എന്താ ഇങ്ങനെ എൻ്റെ ഭാര്യ വീട്ടിൽ വേറെ അവരെ സൗകര്യം അന്വേഷിക്കും.
ഈ നാട്ടിലുള്ള വേറെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഷെയ്ഖുനാനെ? നിങ്ങൾ
ഉണ്ടായിരുന്നു പിന്നെ പൂക്കുവാജി തൊട്ട് എം പി പൂക്കുവാജി തൊട്ട് മൂപ്പർ നമ്മൾ രണ്ടാൾ കൊണ്ടെടുത്ത്.
ഉണ്ടോ?
മൂപ്പരില്ല, മൂപ്പർ മരണപ്പെട്ടു. പിന്നെ മൂപ്പർ മോനുണ്ട്, ഓനത്ര പോരാ, എനിക്ക് അത്ര ഇല്ല ഇത് പോരാ.
മോൻ കണ്ടിട്ടുണ്ടോ?
ഓ
മോൻ കണ്ടിക്കണോ സി എമ്മിനെ?
ആ ഓൻ കണ്ടിണ്,
അനുഭവം ഉണ്ടോ?
അനുഭവം ഉണ്ടോ എനിക്കത്ര പറയാനില്ല. ഓനങ്ങനെ നിൽക്കല്ല, ഓന് വീട് കണ്ട പിന്നെ പിറ്റേ കോഴിക്കോട് മദ്രാസിലും പോയിട്ട് തിരിഞ്ഞടിച്ച് വരുന്നത്. നമ്മളെ നാട്ടിൽ രണ്ടാളാണ്, ഒന്ന് എം പി പൂക്കോജി, ഒന്ന് എൻ്റെ ഉപ്പയും
നല്ലോണം ബന്ധപ്പെട്ടത്.
ബന്ധപ്പെട്ടത്. ഞാൻ ഉപ്പനെ പോയി നല്ല ചിരിച്ചിട്ട് ആ പുഞ്ചിരിച്ചിട്ട് ചിരിച്ചോണ്ട് അബ്ദുൽ ഖാറാജി സുഖം തന്നെയല്ലേ എന്നെല്ലാം പറയുമ്പോൾ നമുക്ക് വളരെ വളരെ ഒരു ഒരു കുളിത്തി ശരീരം ഒരു തണുത്ത പോലെയാണ് പറയും വർത്താനം കേട്ടാൽ.
അത് മൂപ്പർ കിടക്കുന്ന നമ്മളെ റൂമിലാണ്. ഒരു പ്രാവശ്യം മടവൂർ കടന്ന റൂമിൽ ഒരാൾ, രണ്ട് മൂന്ന് ഉസ്താദന്മാർ വന്ന്, അതിലൊരു പ്രായമുള്ള ഉസ്താദ് എന്ന് പറഞ്ഞു, മൂപ്പർ കടന്ന റൂമൊന്ന് കാണിച്ചു തന്നെ പറഞ്ഞു. ഞാൻ റൂം കാണിച്ചു കൊടുത്ത് മൂപ്പർ അവിടെ കുറേ സമയം നിന്ന്, ഇരുന്നിട്ടും കടന്നിട്ടൊന്നുമില്ല, കുറേ സമയം നിന്ന്. അപ്പോൾ ഞാൻ സീറ്റ് കൊണ്ട് പറയും, എൻ്റെ മുമ്പിൽ ഓറുണ്ട്, എൻ്റെ മുമ്പിൽ സി എം ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇരിക്കൂല, നിങ്ങളെല്ലാം നിങ്ങൾ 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 കാണില്ല, ഞാൻ കാണുന്നുണ്ട്, എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ സി എമ്മിനെ കാണുന്നുണ്ട് ഇവിടെ കടന്നിട്ട്.
അവരുണ്ട്
അതിന് വലിയ ഏറ്റവും ഇതല്ലേ, ഓരോ ദർജ തന്നെ വല്ലാത്ത ദർജ തന്നെ. എത്തിരാ ജനങ്ങൾ വരിക അറിയാം. അപ്പം അവ പുരക്ക് പത്ത് ദിവസം നാട്ടെ വരിക, വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ എന്തൊക്കെ പറയും, ഇപ്പോൾ പേട്ടക്ക് പോകും ഇടയ്ക്കിടയ്ക്ക്. നമ്മൾ ഉപ്പ് പേട്ടക്ക് കൊടകിലാണ് നമുക്ക് ബിസിനസ് ഉള്ളത്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ ഉപ്പാപ്പ വരാണ്ട് പോവില്ല എന്തായാലും. കാരണം ഉപ്പ ഇവർ പോകുന്ന സമയത്ത് ഇവർ പോയി കളിയും. അപ്പോൾ ഉമ്മ ചായ കൊണ്ട് പോയി പറയും, അബ്ദുൽ ഖാറാജി മുങ്ങിയല്ലേ, ഞാൻ പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടല്ലേ, സാറില്ല പോയിട്ട് വരാറ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പറയും, ഇനി എന്നെ പിടിച്ചെത്തിക്കറ്, ഞാൻ പോകുന്നു. അപ്പോൾ രണ്ട് ദിവസം നിന്നിട്ട് പിന്നെയും പോകും. പത്ത് പതിനഞ്ച് പതിമൂന്ന് ദിവസം വരെ നിൽക്കും.
അല്ലേ? അൽഹംദുലില്ലാ, ഭയങ്കര സന്തോഷം കേട്ടപ്പോൾ.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. ഏതായാലും നേരിട്ട് അനുഭവിച്ച വലിയ വലിയ അനുഭവങ്ങളാണ്. ഞാൻ കാസിമാജിടുത്ത് വരുമ്പോൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല സത്യമായിട്ട്. അൽഹംദുലില്ലാ, അവർ ഷെയ്ഖുനയെ ഷെയ്ഖുനാനെ ഇവരുടെ കുടുംബത്തിന് ഒരുപാട് കിട്ടിയിരിക്കണ ഒക്കെ വാപ്പ.
നല്ല ഞാൻ മൂപ്പറെ കെട്ടിപ്പിടിച്ചിട്ട് വരെയുണ്ട്. ആ പിടിച്ച് രണ്ട് കവിൾ മുത്തിയിട്ടുണ്ട്.
അല്ലാ
അൽഹംദുലില്ലാ, വലിയ ഒരു ഉപ്പയും അതുപോലെ പിടിച്ച് മുത്തി.
മാഷാ അല്ലാ, വാപ്പാണ് ഇതിനൊക്കെ കാരണം, ആ വാപ്പയാണ്.
അതൊന്ന് എൻ്റെ വാപ്പയാ.
അള്ളാഹു ആ വാപ്പയുടെ ഖബറിൽ ഷെയ്ഖുനാനെ നൽകട്ടെ. അവിടുത്തെ നൂറും അവിടുത്തെ സഹായവും അവിടുത്തെ നോട്ടവും ഷെയ്ഖുനാനെ തന്നെ അള്ളാഹു ആ ഖബറിലേക്ക് സഹായത്തിന് നൽകട്ടെ അല്ലേ?
ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ ആമീൻ.
നമുക്കും തരട്ടെ. എന്തായാലും നമുക്ക് കാണാൻ ഭാഗ്യമില്ലെങ്കിലും ഇവിടെ അടുത്തിരുന്ന് ഇങ്ങനെ കേൾക്കുമ്പോൾ ആ സമയത്ത് ആ കുറഞ്ഞ സമയം നമ്മൾ ശരിക്കും അതിലേക്ക് അലിഞ്ഞ് ചേരുകയാണ്. നാല് ദിവസമായി ഇങ്ങനെ യാത്ര ചെയ്ത് ഇറങ്ങിയിട്ട് ഇപ്പം ശരിക്കും ശരിക്കും പനിക്കുന്നുണ്ട്, നല്ലോണം വയ്യ. പക്ഷേ ഇതിങ്ങനെ കേട്ടിരിക്കുമ്പോൾ ഉഫ് എന്തോ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. എന്തായാലും Madavoor Qafila കാണുന്ന കുടുംബങ്ങൾ ഹാജിയാർക്ക് നമ്മുടെ കാസിമിക്കാക്ക് അവർക്ക് ഹജ്ജിന് പോകണോ, നിങ്ങളൊക്കെ ദ്വാരക്കണം ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യുക.
കാസിമിക്കാക്കും കുടുംബത്തിനും വേണ്ടി പ്രത്യേകം ദ്വാരക്കുക. ഈ നാട്ടിലെ പള്ളിയുടെ സെക്രട്ടറിയാണ്. ഏ അൽഹംദുലില്ലാ. എന്താ ഇവിടുത്തെ കുടുംബത്തിനും ഒക്കെ ദ്വാ ചെയ്യുക. പുതിയ പുതിയ വലിയ വലിയ അനുഭവങ്ങളും ശൈഖുനയുടെ ജീവിതവും അവിടുത്തെ ജീവിത ശൈലിയും ഇൻഷാ അല്ലാ Madavoor Qafila നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരും. നമുക്ക് ശൈഖുനയോടൊപ്പം അൽഹംദുലില്ലാ ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം.
യാ ഖുത്ബുൽ ആലം രാജാ യാ മഷ്ഹൂർ സി എം.
മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.